ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഇതാക്കണ ഞാനേ നമ്മളെ ലഞ്ചിലുള്ളത് ഇതാക്കണേ ഒക്കെ റെഡിയാക്കിയാണ്. ഇപ്പൊ തന്നെ അതാ നല്ല തീ അടുപ്പിൽ ഇങ്ങനെ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏഹ് അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി ഒക്കെ ശരിയാക്കണം. അപ്പൊ ഞാൻ ചോറും അതേമാതിരി സ്കൂൾക്ക് കൊണ്ടുപോകണല്ലോ, ഏഹ് അപ്പൊ അതും റെഡിയാക്കുകയാണ്. ഇവിടെ ദാ ചായ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഇവര് കേട്ടോ. ചപ്പാത്തി ഉണ്ട്, പിന്നെ ഇതാക്കണേ നമ്മളെ കർക്കിടക കഞ്ഞില്ലേ, ആ കർക്കിടക കഞ്ഞിയാണ് കേട്ടോ. രാവിലെ നമുക്ക് കുടിക്ക എന്താ അറിയോ, ഇത് നമ്മൾ ചപ്പാത്തി ഇതൊക്കെ കുടിക്ക എന്താ കഴിക്കാം. പക്ഷെ ഈ കർക്കിടക കഞ്ഞി ഉണ്ടല്ലോ നല്ല അടിപൊളിയാണ്. ഇത് കഴിച്ചാല് കഴിച്ചങ്ങാണ്ട് നമ്മള് അന്നത്തെ ദിവസം ഉണ്ടല്ലോ നല്ല അടിപൊളിയാവും.
സൂപ്പറായി.
ഉം അല്പം അതേപോലെ തന്നെ കേട്ടോ. എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ചോറിന് എന്താ അരി ഇട്ടു, ഞാൻ വെള്ളം തിളച്ചിങ്ങാണ്ട് അരി ഇട്ടു. ഇത് കഴിഞ്ഞാടേ രണ്ട് മൂന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച രണ്ട് മൂന്ന് പാത്രം ഉണ്ടാവുള്ളൂ. അല്ല രാത്രി തന്നെ നമ്മളെല്ലാം ശരിയാക്കി വെക്കണോണ്ട് അധിക പാത്രം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ ഒന്നിങ്ങനെ ചുഴറ്റി എടുത്ത് വെച്ച് ചുഴറ്റി വെക്കാം കേട്ടോ. സ്കൂൾക്കിലെ ലഞ്ച് ബോക്സും ഒക്കെ റെഡിയാക്കി വെക്കാം. ഞാനേ ഇതാക്കണ ഇന്നലെ ഞാൻ ഇന്നലെ നമ്മളെ യൂട്യൂബ് എന്താ നമ്മളെ എന്റെ ചാനൽ നമ്മളെ ചാനലിൽ ഇട്ടിക്കണ് എന്താ കർക്കിടക കഞ്ഞി. അപ്പൊ മോള് കഴിച്ച പാത്രം തന്നെയാട്ടോ. അതില് ഇന്നലെ ഇന്നലെ ഞാൻ പറഞ്ഞ ആ സമയം നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ രാവിലെ ഇത് കഴിക്കാം. അപ്പൊ ഇതാക്കണ ഇങ്ങനെ ഇത് കഴിക്കുക കേട്ടോ. കർക്കിടക കഞ്ഞിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാ. ഉം ഇത് നിങ്ങൾ കഴിച്ചു നോക്കിയത് നമ്മളെ ആരോഗ്യത്തിനും ഇതിനൊക്കെ നല്ല. നമുക്ക് നമ്മള് രാവിലെ എങ്ങനെയാണ് വേണ്ടത്? രാവിലെ രാജാക്കന്മാരെ മാതിരിയാണ്. അപ്പൊ ഇങ്ങനത്തെ ഇത് എടുത്ത് കഴിക്കുക. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇട്ട് കാണാണ് ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയത്. നിങ്ങൾ നമ്മളെ ചാനലിൽ നോക്കുക, ഇതെങ്ങനെ ഈ കഴിക്കണ കഞ്ഞി എങ്ങനെ ഉണ്ടാക്കിക്കണെന്നുള്ളത് ചാനലിൽ നോക്കുക. രാവിലെ അതേമാതിരി വൈകുന്നേരം കഴിക്കാം. ഇതിപ്പോ വൈകുന്നേരം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് രാവിലെ ഇത് കഴിക്കാം. ഉം അപ്പൊ അടിപൊളിയല്ലേ, അന്നത്തെ ഒരു എനർജി എനർജി തന്നെയായിരിക്കും. അപ്പൊ ഞാൻ കഴിക്കട്ടെ കേട്ടോ.
അതേപോലെ ഇതാക്കും കേട്ടോ. ചോറ് ഒക്കെ വാങ്ങി വെച്ചു, ചോറ് റെഡിയായി. ചോറ് വാങ്ങി വെച്ച് കണ്ട് പിന്നെ മുതിര കേട്ടോ. മുതിര ഇത് എങ്ങനെയാണെന്ന് അറിയാം, ഇതേപോലെ തന്നെ നമ്മൾ രാത്രി എന്താണെന്നറിയോ ഇത് വേവിച്ച് വെക്കുക. രാത്രി വേവിച്ച് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രാവിലെ ഇപ്പൊ ഇതേമാതിരി ഇങ്ങനെ അതിലേക്ക് വറവിടണ തൂമിച്ചങ്ങാണ്ട് വറവിടൂലേ, വറവിടണേ പിന്നെ അങ്ങനെ കാണിച്ചാൽ മതി. അപ്പൊ ഞാൻ രാത്രി എന്താ വേവിച്ച് റെഡിയാക്കി വെച്ചാണ്. എന്താ അടുപ്പത്തന്നെ വെച്ച് അടുപ്പത്ത് വെച്ചാൽ മതി. രണ്ട് കൊള്ളി വിറക് വെച്ചങ്ങാണ്ട് ലാസ്റ്റ് നമ്മള് എന്താ കണലൊക്കെ ഉണ്ടാവുമ്പോഴേ അതിന്റെ അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെക്കുമ്പോ അതതാ ഉഷാറായിട്ട് വേവും. ഇത് വെന്തുങ്ങാണ്ട് പിന്നെ വറവിടുക. അപ്പൊ ഞാൻ മുതിര ഇതാക്കുന്നത് ഇപ്പൊ ഇങ്ങനെ ഒരു കറി, ഇങ്ങനെ ചാറ് പോലെ, ഇങ്ങനെ കറി പോലെയാണ് വെച്ചിരുന്നത് കേട്ടോ. അത് ഷാജിക്ക് ഇങ്ങനെ ഇങ്ങനെ കറി പോലെ വേണമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ വെച്ചതാണ്. ഇങ്ങനെ ആവുമ്പോ ഞമ്മക്കും തന്നെ എങ്ങനെ അറിയോ, ഞമ്മക്കും തന്നെ രാവിലത്തെ പണിക്ക് നല്ല ലാഭം, ഒരു കുറച്ച് ടൈം നമുക്ക് കിട്ടും. മറ്റേത് നമ്മൾ വറുത്തെടുത്ത് വേവിച്ച് ഇതാക്കി വെക്കുമ്പോ തന്നെ കുറച്ച് സമയം വരുമല്ലോ. അപ്പൊ ആ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് മുതിര എളുപ്പം നല്ല രീതിയിൽ വേവ അങ്ങനെ ചാമ്പി ഇങ്ങനെ വേവൂല കുറെ നേരം ഇങ്ങനെ ഇരുന്ന് നമ്മളിപ്പോ ബിരിയാണിക്കൊക്കെ ദമ്മിടുന്ന പോലെ പറഞ്ഞ മാതിരി അങ്ങനെ പെട്ടെന്ന് നമ്മളെ ഹറിബറിയിലല്ലാത്ത നമ്മളെ ടേസ്റ്റിൽ ചാമ്പി ഇങ്ങനെ വെന്ത് വേവും ചെയ്യും. അപ്പൊ അതിന്റെ ടേസ്റ്റും നല്ലതല്ലേ. മഴക്കാലൊക്കെ ആകുമ്പോ നമുക്ക് നല്ലതാണ് മുതിര. ഇതേപോലെ മുതിര മുതിരന്റെ അതേപോലെ ഞാൻ എന്താ നമ്മളെ യൂട്യൂബില് നമ്മളെ ചാനലിൽ ഞാൻ ഇട്ടിക്കണ് മുതിരന്റെ ഗുണങ്ങൾ. പിന്നെ നമ്മൾ പറയൊന്നും വേണ്ട, അതൊക്കെ അതൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിങ്ങാണ്ടാണ് ഇട്ടിക്കണത് കേട്ടോ.
ഇന്നെ വേണ്ട, ഇന്നെ എടുക്കണ്ട.
എന്തിനെ പറ്റി പറയണം കേട്ടോ, എനിക്കിതിനെ പറ്റി അറിയില്ല. ഞാൻ ഇപ്പൊ പെട്ടെന്നുള്ളൊരിതാണ്.
എന്നാ ഡോർ അടിക്കും.
ഉം ഉം ഉം
ആ ആയിക്കോട്ടെ, ഞങ്ങൾ പറഞ്ഞുതരാട്ടാ.
ഇതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ നിങ്ങളെ ചാനലിന്റെ പേരെന്താ?
ഉം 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 Lenas vlog.
Lenas vlog.
ഉം ഉം
അതിലൊക്കെ
ഞങ്ങളതിലെടുക്കണ്ട വീഡിയോ എടുക്കണ്ട ഇപ്പൊ.
ഉം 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 ഞാൻ ഇങ്ങനെ ഇതാക്കി എടുക്കുകയാണ് കേട്ടോ.
ഏ
അതില് ക്യാമറ എടുത്തിട്ടില്ല നമ്മളെ മൊബൈൽ.
അപ്പോ നമ്മളിനി പോകുന്നത് വലിയൊരു ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്കാണ് അല്ലേ? അങ്ങനെ തന്നെ പറയാം, ഒരു വീഡിയോ
ആ ആ
വലിയൊരു ബിസിനസ്
എടുക്കുന്നത്.
ചേട്ടാ.
കാര്യം സംസാരിക്കാനാണ്.
ഉം ഉം
അത് അതിലെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് സംസാരിക്കാനും ഈ ബിസിനസിന്റെ അവസരം എന്താന്നുള്ളത്
ഒന്ന് ചട്ടിക്കണി
ഈ ബിസിനസിന്റെ അവസരം എന്താന്നുള്ളതും
ആ ആ
കേറി
മനസ്സിലാക്കി തരാന് മഞ്ചേരി എന്നൊരു
ആ ആ
നേരം അല്ലേ?
ഒരു ഗ്രേറ്റ് ലീഡർ വരുന്നുണ്ട്.
ആ ആ ആ ആ
അദ്ദേഹം ഈ ബിസിനസ്സിൽ അഞ്ചു വർഷമായിട്ടുള്ളൂ.
ആ, എന്നായിക്കോട്ടെ. അവര് മീറ്റിംഗ് ഉണ്ട്. ആ,
ആ ആ ആ
അപ്പൊ ഈ അഞ്ചു വർഷത്തിന്റെ ഉള്ളിൽ അദ്ദേഹം
അഞ്ചു വർഷം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
ആ
മാറ്റങ്ങൾ സംഭവിച്ചു.
അതല്ല, ഇതെന്താ സംഭവം, ബിസിനസ് എന്താന്നറിയോ?
ഇത്
ആ
നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്, പക്ഷെ ഇത് ഗവൺമെന്റ് അംഗീകരിച്ച ഒരു ബിസിനസ്സാണ്.
ആ ആ ആ ആ ആ
ഡയറക്ട് മാർക്കറ്റിംഗ് എന്ന് പറയും. ഇന്ന് ഏതൊരു സാധാരണ വ്യക്തിക്കും ഒരു അസാധാരണക്കാരനായി മാറാൻ പറ്റുന്ന ഒരു മേഖല.
ഉം ആ ആ
അത് വീട്ടമ്മ ആയിക്കോട്ടെ, ബിസിനസ് ചെയ്യുന്ന ആൾക്കായിട്ട് ആൾക്കാരായിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, വക്കീലായിക്കോട്ടെ, ഇന്ന് ഏതൊരു വ്യക്തിക്കും അത്യാവശ്യമാണ് അവർക്കൊരു പാസീവ് ഇൻകം.
ഉം ആ ആ അത് വേണം.
അതായത് ഞാൻ ജീവിച്ചിരിപ്പില്ലെങ്കിലും
അതായത് നമ്മളെ കയ്യിൽ വേണം.
അതെ,
ആ
അതൊരു പെണ്ണാണെങ്കിലും ആ
വേണം.
വേണം
ഒരാണാണെങ്കിലും ഇനിയിപ്പോ നമ്മൾ ലൈഫ് പാർട്ട്ണറായിട്ട് ജീവിക്കണമെങ്കിലും വേണം.
വേണം പാസീവ് ഇൻകം അല്ലേ?
ആ ആ ആ ആ അത് വേണം.
അപ്പൊ ഈ ബിസ് ഈ ഒരു പാസീവ് ഇൻകം എങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് കമ്പനിയിൽ ഒരുപാട് വ്യക്തികൾ ഇന്ന് അവരുടെ കഴിവ് തെളിയിച്ചിട്ട്
ഉം. ഇത് അതല്ല ഞാൻ പറയട്ടെ, ഇതിപ്പോ എ- എത്ര വർഷമായി ഇപ്പൊ നിങ്ങളിത്?
പതിനൊന്ന് വർഷമായിട്ടുള്ള കമ്പനിയാണ്.
അത് എവിടെയൊക്കെ ഉണ്ട്?
എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
ഗൾഫിലും വിദേശത്തും ഒരു സ്ഥലത്തുണ്ട്.
ഉണ്ട്.
ആ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ബിസിനസ് ചെയ്യാം.
ആ ആ ആ
ഇവിടെ ഇതിനൊരു ബാരിയർ ഇല്ല ഈ ബിസിനസ്സിന്.
ആ ആ ആ
പിന്നെ നമ്മൾ ഈ ബിസിനസ് തുടങ്ങിയിട്ട് രണ്ടു വർഷമായി.
അല്ല, ഇതിന്റെ നെയിം ഇപ്പൊ എന്താ പറഞ്ഞേ?
എം I life style എന്നാണ് കമ്പനിയുടെ പേര്.
ആ ആ
തികച്ചും സൂപ്പർ ഒരു എന്താ പറയാ ഒരു
അല്ല, ഇത് എന്താണ് അവിടെ പ്രൊഡക്റ്റ് ആണോ എന്താ?
പ്രൊഡക്റ്റും ഉണ്ട്, ബിസിനസിന്റെ അവസരവും ഉണ്ട്.
ആ ആ ആ ആ
രണ്ട് കാര്യങ്ങളാണ്. പിന്നെ നമ്മളെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വെൽനസ് പ്രൊഡക്റ്റ് ആണ്. നമുക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്.
ആ ആ
അത് അതേ ഉൽപ്പന്നം തന്നെയാണ് നമ്മളുടെ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന. ഇപ്പോ പാത്രം കഴുകുന്ന കട്ടൊക്കെ, റൗണ്ട് ബാർ, ടോയ്ലറ്റ് ക്ലീനർ, ഇതൊക്കെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ.
ആ ആ അങ്ങനെയാണ്. ആ ഉം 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 ഉം
ഓക്കെ, അത്തരത്തിലുള്ള ഒരുപാട് agri health care products, food products വരുന്നുണ്ട്.
ആ ആ ആ അല്ല, സാറിന്റെ നെയിം എന്താ?
എല്ലാ ഐറ്റംസും ഉണ്ട്. എന്റെ പേര് ഷിനോജ്, ഞാൻ കോട്ടക്കലാണ്.
മേമോ?
എന്റെ പേര് ഗ്രീഷ്മ, വൈഫാണ്, കോട്ടയ്ക്കൽ.
ആ, കോട്ടക്കൽ അല്ലേ? നിങ്ങളിപ്പോ എത്ര വർഷമായി ഇപ്പൊ ഇതില്?
ഞങ്ങൾ രണ്ടു വർഷമായി.
രണ്ടു വർഷം.
ഭയങ്കരമായിട്ടുണ്ട്.
ഉം ഉം. ഇവിടെ വെച്ചിട്ടല്ലേ?
ആ
ഞാൻ പെട്ടെന്നാട്ടോ ഞാൻ ഇത് അറിയണത്.
ആ.
ഈ എന്നെ അറിയോ? ഈ എവിടെയപ്പോ? ഈ ഇപ്പൊ എവിടെയാ? നമ്മളെ കല്ലായിലുണ്ടോ? ഈ ഇതില് എ- എത്ര വർക്ക് ചെയ്യണ തുടങ്ങിയിട്ട് പറഞ്ഞ?
ഞാൻ അതിൽ രണ്ടാഴ്ച.
രണ്ടാഴ്ച. അപ്പൊ ശരിക്കും അവൾക്ക് നിക്ക് അവിടെ നമുക്ക് പറഞ്ഞു.
ഇതെടുക്കാനാ ഓരോ പ്രോഡക്റ്റിന്റെ പേര്.
ആ ആ ആ ആ ഏ ആ ആ ആ ആ ആയിക്കോട്ടെ.
അവിടെ മെന്റർ വരും. അപ്പൊ എന്ത് ചെയ്യും? മൂപ്പര് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മളെല്ലാവരും അവരൊരു കസ്റ്റമറാണ് അല്ലേ? അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഈ ഇരുപത്തിനാല് തന്നെ ഈ സെല്ലിങ്ങിൽ നമ്മളിപ്പം മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഭാവിയിൽ ഇതിന്റെ ഭാവിയിൽ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ലൊരു ഒരു ഒരു സേഫായ ഒരു സ്റ്റേജിലേക്ക് എത്തും.
ഉം. ആ ആ.
അതാണ് ഈ ബിസിനസ്.
ആ
ബിസിനസ്സാണ്.
മുപ്പത്.
ഇത് ഞങ്ങളൊരു യൂട്യൂബ്
ആണോ?
ആ ആ ആ ആ ജസീല.
ഓ, ശരി ശരി. പേരെന്താ? ഏ, ജസീല.
ജസീല. ആ ആ ബ്ലോഗിന്റെ നമ്മളെ ഇത് ലെനാസ് ബ്ലോഗാട്ടോ.
ആണോ? ഞാൻ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ.
ഏ, അതെ അതെ അതെ.
ആ, ലെനാസ് വ്ലോഗ്.
എത്ര എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
ഫോർ തൗസൻഡ് മേലെ.
ഫോർ തൗസൻഡ് ഉണ്ടോ?
ആ, അതിന്റെ മേലെ.
ആണോ?
ആ.
ഉണ്ടാക്കുന്നൊക്കെ മനസ്സിലാക്കാനും അറിയാനൊക്കെ സാധിച്ചു. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളിവിടെ എന്തിനാ വിളിച്ചിട്ട് വെച്ചാല് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് ആരോഗ്യം. ആരോഗ്യത്തെ കുറിച്ച് പറയാം. എത്ര പേർക്ക് ആരോഗ്യം വേണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് കരുതിക്കോ? ഏ, പിന്നെ നമുക്ക് വേണ്ട എന്താ? സമ്പത്ത്. പണം ആവശ്യമില്ല എന്ന് കരുതി എത്ര പേർക്ക് ആവശ്യമുണ്ട്? നിങ്ങൾക്ക് പൈസ ആവശ്യമില്ല? ഏ, പണം അല്ലേ? ഇത് രണ്ടുണ്ടായാൽ മാത്രം പോരാ, നമുക്ക് വേറെ കാര്യങ്ങൾ വേണം. എന്താണ്? ഇത് രണ്ടുണ്ടായാലും നമുക്ക് എന്ത് വേണം? ഇത് ആസ്വദിക്കാൻ നമുക്ക് എന്ത് വേണം? സമയം വേണം അല്ലേ? സമയമില്ലാതെ ഇപ്പൊ നിങ്ങൾ നമുക്ക് സമയമില്ല, ആ സമ്പത്തോടെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ആരോഗ്യമുണ്ട്, പക്ഷെ എന്തില്ല? സമയമില്ല. എന്താ കാര്യമുണ്ട്? ഒരു കാര്യമില്ല. ആരോഗ്യവും സമ്പത്തും ഉണ്ട്, പക്ഷെ നമുക്കെന്തില്ല? സമയമില്ല. ഈ അത് ചോദിക്കും, ഇത് മൂന്നും കിട്ടണമെങ്കിൽ എന്ത് മുടക്കും നിങ്ങൾ? ഏ, അതായത് ഇത് മൂന്നും കിട്ടുന്ന മേഖല നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും മുടക്കുമല്ലോ നമ്മളല്ലേ? അപ്പൊ ഞാൻ നിങ്ങളോട് മുടക്കാൻ പറയുന്ന ഒന്നുമല്ല, ഈ ക്ലാസ് കഴിയുന്നവരെ നിങ്ങൾ ഒന്ന് ഇരുന്നാൽ മതി, വേറെ ഒന്നും ഞങ്ങൾ പറയുന്നില്ല.
ആ.
ഞാൻ പറഞ്ഞു, ഞാൻ ചോദിക്കുന്നത് എന്താ? ആരോഗ്യം വേണം, സമ്പത്ത് വേണം, സമയം അതൊക്കെ വേണല്ലേ? ശരിയാണോ അല്ലേ? അല്ലേ? നല്ല ആരോഗ്യത്തോടെ ദീർഘകാലം ജീവിക്കാൻ എത്ര ആഗ്രഹമുണ്ട്? എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലേ? എനിക്കില്ലേ? എല്ലാവർക്കും ആഗ്രഹമുണ്ട്, ശരിയാണോ അല്ലേ? ഇന്നെന്താ ലിവിങ് ഷോർട്ടും ഡൈങ് ലോങ്, അതായത് നമ്മുടെ ഹ്യൂമൻ ബോഡിയെ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചാല്, അപ്പൊ നമ്മൾ എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്? നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ പോഷകാഹാരങ്ങളും കിട്ടാൻ. കേടുത്തിന് ഉറക്കാം, ക്ഷീണിച്ചുറങ്ങുകയാണ് നമ്മളെന്ത് പിന്നെ പല ഇഷ്ടമായി കടന്നു ആ ഉറക്കം. അപ്പൊ നിങ്ങൾക്ക് ഇനി അടുത്ത പോയിന്റ് വരാം. ഈ ചോറ് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാണ് നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? രാവിലെ നമ്മുടെ ഡോക്ടർ നമ്മുടെ ഡോക്ടർ ഉണ്ട്, ഡോക്ടർ ക്ലാസ്സോട് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ ഒരു ദിവസം നമ്മൾ ചായ നമ്മൾ ചായയും പലഹാരം കഴിക്കുന്ന പൈസ അല്ലേ? ചായയും നമ്മൾ എന്ത് ചെയ്യാണ്, ചായയും പുറത്ത് കരി കഴിക്കില്ലേ? ഇരുപത് രൂപ നമ്മൾ ഒരു ദിവസം മാറ്റി വെച്ചാൽ നിങ്ങളുടെ ശരീരത്തേക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് പ്രോട്ടീൻ, വൈറ്റ് പ്രോട്ടീൻസ് ഇതിനകത്ത് പോകും ക്ലിയർ? ഇത് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ശരീരത്തിന് കൊഴുപ്പ്, നിങ്ങളുടെ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് കുറച്ച് പോകും. കാരണം ഇതാണ് ചെല്ലുമ്പോൾ അതങ്ങ് കുറച്ച് പോകും.
ഫോട്ടോ ഫോട്ടോ.
അതാണ്.
അതെവിടെ? അഞ്ഞൂറ്.
ഇല്ലേ?